എല്ലാം നിന്റെ ഇഷ്ടത്തിനായിരുന്നില്ലേ? നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മുതൽ നിന്റെ കൂടെ ജീവിക്കുന്ന ഞാൻ വരെ നീ ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തതാ. പക്ഷെ അവരോ ആദ്യം ഭർത്താവിന് വേണ്ടി, പിന്നെ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ജീവിച്ച് ജീവിച്ചിട്ടുണ്ടല്ലോ, സ്വന്തം ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെ അവർ മറന്ന്, ഇല്ലെങ്കിൽ മറന്ന പോലെ അഭിനയിക്കുന്നു. അവരാകെയുള്ള സന്തോഷം ഈ വീടും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളോ. അതിൽ പോലും അവർക്കൊരു സ്വന്തം തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ, നീ ചോദിച്ചില്ലേ ഈ പ്രായത്തിന് വന്ന് ആഗ്രഹങ്ങൾക്കൊക്കെ എന്നാ ഫൈസി പ്രായം ഒരു പ്രശ്നമായ? മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്ന ഓർത്ത് നീ ഇപ്പൊ വേണ്ടാന്ന് വെക്കുന്നത് സ്വന്തം ഉമ്മാന്റെ സന്തോഷം. അതൊന്നും ഓർത്തു ബാക്കി എന്തേലും ചെയ്യും. അല്ല, ഉമ്മയുടെ
ഉമ്മി
ആരിത്? ഷീബാബായി ഗ്ലാമർ ആയല്ലോ.
ഉമ്മി പർദ്ദയിൽ മാത്രമല്ല കേട്ടോ, ചുരിദാർ ഇട്ടിട്ട് അടിപൊളിയുണ്ട്.